ഹായ് ഓൾ, മുട്ട തർത്ത എന്നൊരു അടിപൊളി സ്നാക്സാണ് ഇന്ന് പരിചയപ്പെടുന്നത്. വളരെ കുറഞ്ഞ ചേരുവകൾ കൊണ്ട് നമുക്കിത് വേഗം തയ്യാറാക്കിയെടുക്കാം. ഇത് കഴിച്ചിട്ടില്ലാത്തവർ തീർച്ചയായും ഉണ്ടാക്കി നോക്കണം. ഇതുണ്ടാക്കുന്ന വിധം: തേങ്ങയുടെ തനിപ്പാൽ 1.5 കപ്പ്. ഒരു ബൗളെടുത്ത് അതിൽ എടുത്തു വച്ചിരിക്കുന്ന തേങ്ങാപ്പാൽ ചേർക്കുക. അതിലേക്ക് 1 കപ്പ് മൈദ മാവ്. വേറൊരു ബൗളിൽ 4 ടേബിൾ സ്പൂൺ പഞ്ചസാര, നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് മധുരം കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. ഒരു മുട്ടയും കൂടെ ചേർത്ത് നന്നായിട്ട് ബീറ്റ് ചെയ്യുക. നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന മാവിൽ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് അതിലേക്ക് നമ്മൾ ബീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന മുട്ട കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കുക. ഇതിലേക്ക് 4 ഏലക്ക പൊടിച്ചത്, ഒരു 1/2 ടീസ്പൂൺ ബേക്കിംഗ് സോഡ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് മൂടി വെക്കുക. ഇത് അടുപ്പിലാണ് ഞാൻ തയ്യാറാക്കുന്നത്. നിങ്ങൾ ഗ്യാസ് അടുപ്പിലാണെങ്കിൽ ഫ്ലെയിം നല്ല കൂട്ടി വെച്ച് എണ്ണ ചൂടായതിന് ശേഷം മാവൊഴിക്കുക. മാവൊഴിക്കുമ്പോൾ നേരെ തന്നെ ഒഴിക്കുക, മാറ്റി ഒഴിക്കരുത്. നന്നായിട്ട് ഇതിനെ മുരിച്ചെടുക്കണം. തീ കൂട്ടിയും മീഡിയം ഫ്ലെയിമിലും വെച്ച് വേണം ഇതിനെ മുരിച്ചെടുക്കാനായിട്ട്. ഇത് ഈ എണ്ണയിൽ ഒരു പ്രാവശ്യം ഒന്നിൽ കൂടുതൽ തവണ ഒഴിക്കാൻ സാധിക്കും, ഒരിക്കലും ഒട്ടിപ്പിടിക്കില്ല. ഒന്ന് മൊരിഞ്ഞതിന് ശേഷം അത് വിട്ടു വരുന്നതാണ്. അതിനെ മറിച്ചെടുത്ത് നന്നായിട്ട് മൊരിച്ചെടുക്കാം. ഇത് ചൂടോടുകൂടെ വേണം ചായയുടെ കൂടെ കഴിക്കാനായിട്ട്. ഇന്നത്തെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യാൻ മറക്കരുത്. വീണ്ടും നല്ലൊരു റെസിപ്പിയായിട്ട് നിങ്ങളുടെ മുന്നിൽ വരുന്നതായിരിക്കും. Thank.